നമ്മുടെ നരേന്ദ്രമോദിക്ക് വലിയൊരു സ്വപ്നമുണ്ടായിരുന്നു, കോൺഗ്രസ് മുക്ത ഭാരതം. അപ്പോൾ ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന ഈ ഒരു സ്വപ്നം, കോൺഗ്രസ് ഇല്ലാത്ത ഭാരതം, ഇതിനുവേണ്ടി സ്വപ്നം കണ്ടൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ സ്വപ്നമൊന്നും ഇനി നടക്കത്തില്ലെന്ന് തോന്നിയത് കൊണ്ടാണോ എന്നറിയത്തില്ല, സംഘികളൊക്കെ ഇപ്പോൾ ക്രിസ്ത്യൻ മുക്ത ഭാരതം എന്ന നിലയിൽ വലിയ പരിപാടികളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുക. ക്രിസ്ത്യൻ മുക്ത ഭാരതം, ക്രിസ്ത്യാനികളില്ലാത്ത ഒരു ഭാരതം, അതിൻ്റെ ഭാഗമായിട്ടാണോ ഈ പള്ളികളൊക്കെ പൊളിക്കുന്നതെന്ന് ചോദിച്ചാൽ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പം ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന ഈ പരിപാടി ഒന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം കർണാടകയൊക്കെ പോയി, ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും അവരുടെ വേരോടാൻ സാധിക്കാത്ത മണ്ണാണെന്ന് പല ആൾക്കാർക്കും മനസ്സിലായി. അപ്പോൾ ഈ പരിപാടി ഒന്നും ഇനി നടക്കത്തില്ല, കോൺഗ്രസ് മുക്ത ഭാരതം. അപ്പം പകരം ആ കൊട്ടേഷൻ മാറ്റി വെച്ചിട്ട് ഇപ്പം പുതിയൊരു കൊട്ടേഷനായിട്ട് സംഘികൾ ഇറങ്ങിയേക്കുക, ക്രിസ്ത്യൻ മുക്ത ഭാരതം, ക്രിസ്ത്യാനികളില്ലാത്ത ഒരു ഭാരതം. അപ്പോൾ ഇതിനു മുമ്പേ ഇതിന് സമാനമായൊരു സ്വപ്നം കണ്ട ഒരാളായിരുന്നു ഹിറ്റ്ലർ. അദ്ദേഹം ഈ യഹൂദനില്ലാത്ത ഒരു ജർമ്മനിക്ക് വേണ്ടി സ്വപ്നം കണ്ട ഒരാളാണ്, യഹൂദനില്ലാത്തൊരു ജർമ്മനി. അപ്പോൾ ഏതായാലും കൊള്ളാം, ഈ ക്രിസ്ത്യൻ മുക്ത ഭാരതം സ്വപ്നം കണ്ടിട്ടാണോ സ്വപ്നം കാണാതെയാണോ ഒന്നും അറിയത്തില്ല, ഇവരേതായാലും കുറേ പള്ളികൾ പൊളിച്ചു. അപ്പം ഇവരൊക്കെ വിചാരിച്ചിരുന്നത് ഇതൊന്നും മറ്റാരും അറിയത്തില്ലെന്നാണ് ഇവർ വിചാരിച്ചത്, കുഴപ്പമില്ലെന്നാണ് വിചാരിച്ചത്. എന്നാൽ ഈ ബജരംഗ് ദൾ ഉള്ള പള്ളികളെല്ലാം പൊളിക്കുമ്പോൾ അപ്പോൾ ഇന്ത്യയിൽ എത്ര ലക്ഷക്കണക്കിന് പട്ടാളക്കാരുണ്ട്, എത്ര ലക്ഷക്കണക്കിന് പട്ടാളക്കാരുണ്ട്, പോലീസുകാരുണ്ട്. ഇതൊന്നും വേണ്ട, CRPF പോലീസുകാരെ കൊണ്ട് ഇറക്കിയാൽ മതിയായിരുന്നു ഇതൊക്കെ തടയാൻ. അപ്പം അതൊന്നും തടയാനൊന്നും ഇവർക്ക് ആഗ്രഹമില്ല. എന്നാൽ പൊളിക്കട്ടെ 10 എണ്ണം എന്ന രീതിയിൽ അവർ കൈകൊട്ട് നോക്കി നിന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാം ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന്. അപ്പം പ്രശ്നം ഇതൊന്നുമല്ല, പ്രശ്നം സംഭവം അങ്ങ് അമേരിക്ക വരെ ചെന്നു. അപ്പോൾ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ശകലം വിള്ളലൊക്കെ വീണ് ഇരിക്കുന്ന ഈ സമയത്താണ് ഉള്ള പള്ളികളെല്ലാം ഇവന്മാർ കയറി പൊളിച്ചത്. അപ്പോൾ നമുക്ക് അമേരിക്കയെ പറ്റി അറിയാം. അമേരിക്ക എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്, ക്രിസ്ത്യൻ മെജോറിറ്റി കൂടുതലുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അവർ ക്രിസ്ത്യാനികളെ സ്നേഹിക്കുന്ന ക്രിസ്ത്യൻ രാജ്യമാണല്ലോ അത്. അപ്പോൾ ലോകത്തെവിടെയെങ്കിലും ക്രിസ്ത്യാനികൾക്ക് വലിയ രീതിയിൽ പീഡനം ഉണ്ടായാൽ അവർ അവിടേക്ക് അവർ ശ്രദ്ധ ചെയ്യുക മാത്രമല്ല, ശ്രദ്ധിക്കുക മാത്രമല്ല, അവർ അതിനുവേണ്ട പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. അപ്പോൾ ഇവർ ഈ പള്ളി പൊളിച്ചത് അമേരിക്ക വലിയ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചില വസ്തുതകൾ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പള്ളികൾ പൊളിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അവരിപ്പം വേറൊരു സാധനം അവിടെ അമേരിക്ക പൊളിക്കാൻ ഇപ്പം ഒരുങ്ങിയിരിക്കുക. അതെന്താ? അവിടുത്തെ ടെക്സാസിൽ വലിയൊരു ഹനുമാൻ്റെ പ്രതിമയുണ്ട്, വലിയൊരു ഹനുമാൻ്റെ പ്രതിമയുണ്ട്. ഏതാണ്ട് 90 അടി നീളമുള്ളൊരു പ്രതിമയാണ്. ആ പ്രതിമ പൊളിച്ചു കളയണമെന്ന് അവിടുത്തെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു നേതാവ് പൊളിച്ചു കളയണമെന്ന് അവിടുത്തെ മുനിസിപ്പാലിറ്റിക്ക് കത്ത് കൊടുത്തു. അപ്പോൾ അവർ പറയുന്നത് പലപ്പോഴും ഈ പ്രതിമയുടെ അവിടെ വലിയ പൂജയും, അപ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർ ആണ് അവിടെ പോകുന്നത്. അതൊരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെയാണത്. എന്ത് ടൂറിസ്റ്റ് കേന്ദ്രം? ഈ സായിപ്പന്മാരൊന്നും അവിടെ ഒന്നും പോകാറില്ല. അവർ വണ്ടിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം ഈ സാധനം ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. അവർ കുനിഞ്ഞ് നോക്കിയിട്ട് മങ്കി എന്ന് വിളിച്ചിട്ടാണ് അവർ പോയി. എന്താ ഈ മങ്കി? അവർക്കറിയത്തില്ല ഇത് ഹനുമാനാണോ എന്താണെന്ന് അവർക്കറിയത്തില്ല. അവർ നോക്കും വലിയൊരു മങ്കിയുടെ ഒരു വലിയ പ്രതിമ. അപ്പോൾ ഇതേതാണ്ട് 2004 പണി പൂർത്തിയാക്കി സ്ഥാപിച്ചൊരു പ്രതിമയാണിത്. അമേരിക്കക്കാർക്കൊന്നും ഒരു പ്രശ്നമില്ല. അതെന്ത് അവിടെ ഒരു മങ്കിയുടെ പ്രതിമ നിന്നാൽ എന്ത്, അവരൊന്നും ഇത് മൈൻഡ് ചെയ്യാറില്ല. അവിടെ വലിയ പൂജയൊക്കെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാർ അവിടെ പോകുന്നു. വലിയ ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെയാണ്. അവിടെ പൂജ ചെയ്യുകയും പല കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഈ അമേരിക്കക്കാരൊന്നും അവിടെ നോക്കാറ് പോലുമില്ല. അപ്പോൾ അവർക്ക് എന്ത് കാര്യം ഒരു പ്രതിമ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ 4-5 വർഷമായിട്ട് അവരൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ ഇന്ത്യയിൽ കുറേ പള്ളികൾ പൊളിക്കുക, നമുക്കറിയാം, ഫുൾ ഡോസറുമായിട്ട് അങ്ങ് വരിക, ഇഷ്ടമില്ലെന്ന് തോന്നുന്ന പള്ളിയും അവിടുത്തെ ഈ ദേവദാസന്മാരുടെയൊക്കെ വീടൊക്കെ ഫുൾ ഡോസറിന് അങ്ങ് ഇടിച്ചങ്ങ് കളയുക. ചോദ്യമില്ല, ഇവിടെ കോടതിയില്ല, പോലീസുമില്ല, ഒന്നുമില്ല, ചോദിക്കാനും പറയാൻ ആരുമില്ല. അവർക്ക് പൊളിക്കണോ, പൊളിച്ചങ്ങ് കളയുക. അപ്പോൾ ഇതൊക്കെ ആരും കാണത്തില്ലെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷെ കാര്യങ്ങൾ മുമ്പ് പറഞ്ഞ പോലെ കൈവിട്ടു പോയി. അമേരിക്കയിൽ ചർച്ചയായി. അപ്പോൾ ഇത് പൊളിക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്ത അവിടുത്തെ മുനിസിപ്പാലിറ്റിക്ക് കത്ത് കൊടുത്ത ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര് ഡൂക്ക് എന്ന അങ്ങനെ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ട്വിറ്ററിലൊരു പോസ്റ്റ് ചെയ്തു. അതായത് ഇതുപോലുള്ള അമേരിക്കയിൽ നമുക്കറിയാം, അമേരിക്കയിൽ ഈ ഒരു പ്രതിമ മാത്രമല്ല, അവിടെ നൂറുകണക്കിന് അമ്പലങ്ങൾ പണിത് വെച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ സംഖ്യകൾ ഇന്ത്യയിൽ നിന്ന് പറയുന്നൊരു വീരവാദമുണ്ട്, നിങ്ങൾ ഇവിടെ പള്ളികൾ പണിയുന്നു, ഇവിടെ മതപ്രചരണം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഇവർ പറയാറുണ്ട്. പക്ഷേ ഇവരെന്താ ചെയ്യുന്നത്? ഇവർ ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ പോയി അവിടെ അമ്പലങ്ങൾ പണിയുക. അവിടെ നൂറുകണക്കിന് അമ്പലങ്ങളുണ്ട് ഈ അമേരിക്കയിൽ. അതുപോലെ തന്നെ ഈ 90 അടി പൊക്കമുള്ള ഈ വലിയ ഹനുമാൻ്റെ ഒരു വിഗ്രഹം. അപ്പോൾ ഇതൊക്കെ അവിടെ പണിത് വെച്ചിട്ട് അവർ നമ്മളെ കുറ്റം പറയുക. ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ നമുക്കറിയാം, ഈ അമേരിക്ക മാത്രമല്ല UK-യിലും മറ്റ് എല്ലാ ക്രിസ്ത്യൻ രാജ്യങ്ങളിലും ഇതുപോലൊക്കെ അമ്പലങ്ങളും വലിയ ഇതൊക്കെ പണിത് വെച്ചിരിക്കുക അവർ. അപ്പോൾ അവിടുത്തെ ഈ വ്യക്തി, ഈ മുനിസിപ്പാലിറ്റിക്ക് കത്തെഴുതിയ ഈ വ്യക്തി പറയുക, അപ്പം ഇത് മാത്രമല്ല ഇവിടുത്തെ ഇതെല്ലാം പൊളിച്ച് കളയണം. എന്തിനാ ഈ അമേരിക്കയുടെ മണ്ണിൽ എന്ത് കാര്യത്തിനാണ് ഇതെല്ലാം കൂടി പണിത് വെച്ചേക്കുന്നത്? അദ്ദേഹം പറഞ്ഞതാണ്, എന്തിനാണ് ഇതൊക്കെ പണിത് വെച്ചേക്കുന്നത്, ഇതെല്ലാം പൊളിച്ച് കളയണം. അപ്പോൾ മുൻപ് ഇത് പൊളിച്ച് കളയണമെന്നോ ഇത് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലെന്നോ ഒന്നും ഇവരാരും പറഞ്ഞിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പം ഇവർ പറയുന്നത് അവിടുത്തെ ആ ഷുഗർ ലാൻഡ് എന്ന് പറയുന്ന ഒരു നദിയുടെ സൈഡിലാണ് ഇത് പണിത് വെച്ചേക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഇത് ഇടിച്ച് പൊളിച്ച് ഈ നദിയിലോട്ട് തന്നെ ഒഴുക്കി അങ്ങ് വിടണമെന്നാണ് പറയുന്നത്. ഈ വലിയൊരു പ്രതിമ ഈ നദിയിൽ തന്നെ ഇടിച്ചങ്ങ് ഇതിൽ തന്നെ താകണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ പ്രതിമ പൊളിക്കണം, അവിടുത്തെ മുനിസിപ്പാലിറ്റിക്ക് കത്തയച്ചെന്ന്. അപ്പോൾ ഇത് മാത്രമല്ല, ഇനി ഇതിൻ്റെ പുറകെ പല കാര്യങ്ങളും അവിടെ പൊളിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു കാര്യത്തെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്, ഇവിടെ പള്ളികൾ പൊളിച്ചുകൊണ്ടാണ് അവിടെ ഇപ്പോൾ ഈ സംഭവം പൊളിക്കാൻ പോകുന്നത്. ഇല്ലെങ്കിൽ പൊളിക്കത്തില്ല അതവരെ. അപ്പോൾ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ മോദി സർക്കാരിനെതിരെ അവിടെ ഈ വിസയുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു പ്രശ്നമുണ്ടായി അമേരിക്കയിൽ. ഏതാണ്ട് ഇനിയിപ്പം അവിടെ ഈ നേഴ്സുമാർക്കൊക്കെ അവിടെ അമേരിക്കയിൽ പോകണമെങ്കിൽ ഏതാണ്ട് 90 ലക്ഷം അധികം പൈസ അവിടെ കൊടുക്കേണ്ടതുണ്ട്. അതായത് ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന വിസയായിരുന്നു. ഇപ്പോൾ 90 ലക്ഷം കൊടുക്കണം. ഇപ്പോൾ ഇന്ത്യക്കാർക്കൊക്കെ വലിയ പണിയായി. ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഇനി അവിടെ ജീവിക്കാൻ പറ്റില്ലെന്നാണ് പല ആൾക്കാരും പറയുന്നത്. ഇനി വലിയ ബുദ്ധിമുട്ടുണ്ടാവും അവർക്ക്. അപ്പം ഇവിടെ നിങ്ങളിവിടെ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ പൊളിക്കുമ്പോൾ, അല്ലെ ക്രിസ്ത്യാനികളെ ഇവിടെ പീഡിപ്പിക്കുമ്പോൾ, നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ സംഖ്യകൾ ഒരുപാട് ഈ UK-യിലും അതുപോലെ തന്നെ ഈ യൂറോപ്പിലും ഈ അമേരിക്കയിലൊക്കെ ഒരുപാടുണ്ട്. നിങ്ങൾ അവരെ പറ്റി ഒന്ന് ചിന്തിക്കണം. ഇപ്പോൾ നമുക്കറിയാം, ഒരു സമയത്ത് മുസ്ലിങ്ങളെ ഒരുപാട് അടിക്കുകയും തല്ലുകയും അവരെ പീഡിപ്പിച്ചൊക്കെയാണ്. അപ്പം ഈ പറയുന്ന നമ്മുടെ ഗൾഫ് കൺട്രീസ് എല്ലാം ഇടപെട്ടു. അപ്പോൾ അതങ്ങ് തീർന്നു. ഇപ്പം മുസ്ലിങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണമൊന്നും നടക്കുന്നില്ല. ഇപ്പം ഗൾഫ് രാജ്യങ്ങളെല്ലാം ഇടപെട്ട് കഴിഞ്ഞ് അപ്പോൾ അവിടെ എല്ലാം ഇപ്പം ഈ പറയുന്ന ഹിന്ദുക്കൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വല്ല കാര്യമുണ്ടായിരുന്നു? ഇതിൻ്റെ വല്ല കാര്യമുണ്ടായിരുന്നു? ഇവിടുത്തെ ക്രിസ്ത്യൻ ദേവാലയങ്ങളെ പൊളിച്ചു കളയേണ്ടതായിട്ടുള്ള വല്ലോ കാര്യമുണ്ടായിരുന്നു? ഇല്ലെങ്കിൽ പോട്ടെ, അത് നിങ്ങൾ പൊളിച്ചപ്പോൾ അതിനെതിരെ നിങ്ങൾ കൃത്യമായ നടപടി എടുത്തിരുന്നുവെങ്കിൽ ഈ വലിയ വിപത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ട് പോകില്ലായിരുന്നു. ഇപ്പം അമേരിക്കയിൽ ഒരുപാട് കമ്മ്യൂണിറ്റി ഉണ്ട്, ഹിന്ദു കമ്മ്യൂണിറ്റി. അവർക്കൊക്കെ ജീവിക്കാൻ പോലും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഇവിടുന്ന് എൻക്ലെക്സ് എക്സാമൊക്കെ എഴുതി പൈസയൊക്കെ കൊടുത്ത് അമേരിക്കയിലേക്ക് പോകാൻ നിന്ന ഒരുപാട് കുട്ടികൾക്ക് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ ഒരു പ്രശ്നം അത് കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട് അവരെ. ഏതാണ്ട് 90 ലക്ഷത്തിലധികം പൈസ കൊടുത്ത് വേണം അമേരിക്കയിൽ പോകാൻ. നടക്കുമോ? 90 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അമേരിക്കയിൽ പോകേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അത് ഒരുപാട് ഭാവിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അമേരിക്കയിൽ ഇതുപോലെ അവരൊരു തീരുമാനം എടുക്കുകയാണ്, ഇതൊന്നും ഇവിടുത്തെ ഈ ഹിന്ദു കമ്മ്യൂണിറ്റി ഒന്നും ഇവിടെ വേണ്ട, ഇവരുടെ അമ്പലങ്ങളും ഇവരുടെ ഇതെല്ലാം ഇടിച്ചു കളയാമെന്ന് അവരൊരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? നമുക്കറിയാം, ഈ ഹിന്ദു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഒരു കാലത്ത് അമേരിക്കയിൽ പോയ ആൾക്കാരൊക്കെയാണ്. നമ്മൾ പറയുന്നത് ഇന്നലെ പോയ ആൾക്കാരല്ല. അവിടെ അവരുടെ 2-3 തലമുറയെല്ലാം കഴിഞ്ഞ് അവർ അമേരിക്കക്കാർ മലയാളം പോലും അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. അവിടെ അവിടുത്തുകാരായി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവർ ഇന്ത്യയിൽ വന്ന് താമസിക്കാനോ ഇന്ത്യയുടെ ക്ലൈമറ്റുമായിട്ട് പോലും അവർ യോജിക്കാത്ത ആൾക്കാരാണ്. ഒരു കാലത്ത് അമ്മയപ്പന്മാരൊക്കെ അവിടെ പോയി സെറ്റിൽഡായി അവരുടെ മക്കളൊക്കെയാണ് അവിടെ സ്ഥിരമായി താമസിക്കുന്ന ആൾക്കാരാണ്. അവരൊരു സുപ്രഭാതത്തിൽ പറയുക, നിങ്ങൾ ഈ ഇന്ത്യക്കാരെല്ലാം ഇവിടുന്ന്, അതായത് ഈ സംഘികൾ, ഈ ഹിന്ദു കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരല്ല. നമുക്കറിയാമല്ലോ, ഈ പറയുന്ന ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വെനീസുലയിലെ കുറേ ആൾക്കാരെ രാജ്യത്തേക്ക് നാട് കടത്തിയുണ്ട്. ഏതാണ്ട് 400-ൽ പരം ആളുകളെ നാട് കടത്തി. ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിൽ പാലസ്തീൻ അനുകൂലമായി അവർ വലിയ ക്യാമ്പയിനും വലിയ പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതേ ഉള്ളൂ, ഷെയർ ചെയ്തേ ഉള്ളൂ, അവരെല്ലാം നാട് കടത്തി.
അപ്പം കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഉള്ള സ്ഥലത്ത് നിൽക്കുകയില്ല. അപ്പോൾ ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ നാട്ടിലേക്ക് അങ്ങ് പോയിക്കോ, നിങ്ങളെല്ലാം നാട് കടത്തിയിരിക്കുന്നു, എന്ത് ചെയ്യും, എന്ത് ചെയ്യും? അപ്പോൾ ഇവരെയൊക്കെ ഓർക്കണം. ഇന്ത്യ ഭരിക്കുന്ന ഈ ഭരണാധികാരികൾ ഈ ഇന്ത്യയിൽ ഉള്ള ഈ ഹിന്ദുക്കൾ ഇന്ത്യയിൽ മാത്രമല്ല അമേരിക്കയിലും ഉണ്ടെന്നും ഈ ക്രിസ്ത്യൻ മെജോറിറ്റി രാഷ്ട്രങ്ങളായിട്ടുള്ള എല്ലാ രാഷ്ട്രത്തിലും ഇവരുണ്ടെന്നും ഓർക്കണം. ഇവർക്കൊക്കെ അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ തീർച്ചയായിട്ടും അമേരിക്കയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഇപ്പം ഈ പറയുന്ന ഡുക്കെന്ന് പറയുന്ന ഈ വ്യക്തി, ഇയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടപ്പോൾ, ഇദ്ദേഹത്തിൻ്റെ ട്വിറ്ററിൽ പോസ്റ്റ് ഇട്ടപ്പോൾ അതിന് താഴെ വന്ന് ഈ ഇന്ത്യയിലെ ആൾക്കാർ, അമേരിക്കയിലെ ആൾക്കാരും സകല ആൾക്കാരും ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് ആ ട്വിറ്ററിലെ പോസ്റ്റിന് താഴെ കമൻറ്റുകളുടെ പ്രവാഹം. എന്താ കമൻ്റ് ഇട്ടേക്കുന്നത്? ഈ പള്ളി പൊളിക്കുന്ന ഫോട്ടോയും പള്ളി പൊളിക്കുന്ന വീഡിയോയുടെ ലിങ്കും ഇതിൻ്റെ കാര്യങ്ങളാണ് ഫുള്ള്. അതായത് ഈ പാസ്റ്റർമാരെ, ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, ഒരു പാസ്റ്ററിനെ ഒരു ബൈബിള് വിരിച്ച് നിവർത്ത് വെച്ചിട്ട് ആ ബൈബിളിൻ്റെ പുറത്ത് കയറി നിൽക്കാൻ പാസ്റ്ററിനോട് പറഞ്ഞിട്ട് ആ ഒരു പാസ്റ്റർ ആ ബൈബിളിൻ്റെ മുകളിൽ ഇവർ പിടിച്ച് നിർത്തി. അപ്പോൾ ഇതൊക്കെ ആ പോസ്റ്റിൻ്റെ താഴെ ആൾക്കാർ ഫോട്ടോയും വീഡിയോയും വാർത്തകളും അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഈ ലിങ്ക് സഹിതം കൊണ്ട് പോസ്റ്റ് ചെയ്ത് വെച്ചു. ഈ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ സാധാരണ പോസ്റ്റല്ല, അവിടുത്തെ അമേരിക്കയിലെ ഒരു രാഷ്ട്രീയക്കാരൻ ഇട്ട ട്വിറ്ററിന് താഴെ വന്ന കമൻറ്റുകളാണ്, ഓർക്കണം. അപ്പോൾ എത്രത്തോളം ഇപ്പം ഇത് ഇപ്പം പ്രാദേശികമായിട്ട് നടന്ന കാര്യമല്ല ഇത്. ഇതൊക്കെ അങ്ങ് വിട്ടുപോയി, ഇത് ഇന്ത്യ വിട്ടുപോയി, ഈ കേസ് വിട്ട് ഇന്ത്യ വിട്ടുപോയി. അപ്പം നിങ്ങൾ ഈ സർക്കാരിൻ്റെ അനാസ്ഥ കൊണ്ടാണ് ഇതൊക്കെ വലിയ പ്രശ്നത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അമേരിക്കയുമായിട്ടുള്ള ബന്ധം തന്നെ അല്പം വിള്ളൽ വീണ് ഇരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനൊന്നും കൂടി ആയപ്പോൾ ഇപ്പം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അമേരിക്കയിലുള്ള ഹിന്ദു കമ്മ്യൂണിറ്റി നേരിടേണ്ടി വരുമെന്ന് ഉള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം നിങ്ങൾ നോക്കിക്കോണം, ഇപ്പം കുറച്ച് ദിവസങ്ങൾക്കകം ആ ഒരു ഹനുമാൻ്റെ പ്രതിമ അവിടുന്ന് ഇടിച്ച് പൊളിച്ച് ഈ ഷുഗർലാൻഡ് എന്ന് പറഞ്ഞ നദിയിൽ തന്നെ അമ്മാർ ഇടിച്ച് പൊട്ടിച്ച് ഒഴുക്കി വിടും. അത് കഴിയുമ്പം അവിടെയുള്ള ക്ഷേത്രങ്ങൾ മുഴുവൻ ഇവർ തകർക്കും.
പറയാൻ മനസ്സിലായോ? അവിടുത്തെ ക്ഷേത്രങ്ങൾ മുഴുവനും തകർക്കും. അപ്പോൾ അവിടുത്തെ ഹിന്ദുക്കൾ എന്ത് ചെയ്യും? അവർക്ക് ഇന്ത്യയിൽ വന്ന് ജീവിക്കാൻ പറ്റുമോ? നേരെ ചൊവ്വേ ഹിന്ദി പോലും അറിയാത്ത ആൾക്കാരൊക്കെയാണ് അവിടെ ഇപ്പം നിലവിലുള്ളത്, അവിടുത്തെ ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ, പുതിയ തലമുറകൾക്ക്. അപ്പോൾ അവരൊന്നും ഇന്ത്യയിലൊട്ടൊന്നും വരത്തില്ല. അവരൊക്കെ നാട് കടത്തി കഴിഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ടു പോവും. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങളതിൻ്റെ വരും വരാഴികകൾ ഓർക്കേണ്ടതുണ്ട്. ചുമ്മാതെ ഒരു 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 ആവേശത്തിൻ്റെ പുറത്ത് എടുത്ത് ചാടുമ്പോൾ, ഇതൊക്കെ പൊളിക്കാനൊക്കെ നിൽക്കുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ അവരെ തടയണം. ഇപ്പം കേന്ദ്ര പോലീസ് സേനയും കേന്ദ്രത്തിലുള്ള പട്ടാളവും എല്ലാം നിങ്ങളുടെ കയ്യിലല്ലേ? എന്താ നിങ്ങളുടെ കയ്യിലില്ലാത്തത്? ഒരു ചുമ്മാ ഇതൊരു ഓർഡർ ഇട്ടാൽ അവിടെ ആ സെക്കൻഡിൽ അവിടെ വണ്ടികളിലും വിമാനത്തിലും അതുപോലെ ഹെലികോപ്റ്ററിലൊക്കെ ആൾക്കാർ വന്നിറങ്ങത്തില്ലേ? എന്തെങ്കിലും നിങ്ങൾ അത് ചെയ്തോ? ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക ആൾക്കാർ. അമേരിക്കയിലുള്ള സർക്കാർ ഇവിടെ ഇന്ത്യയിൽ നടക്കുന്ന ഓരോ നിമിഷം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം കാര്യങ്ങൾ കൈവിട്ട് പോയി. ഇത് അവർ വിചാരിച്ചിടത്ത് നിന്നില്ല. അപ്പോൾ വലിയ ഇനിയും വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം.